ചെർപ്പുളശ്ശേരിയിൽ LDF municipal തെരഞ്ഞെടുപ്പ് റാലി മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കുമെന്ന് ഉറപ്പാക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്വം വീട്ടമ്മമാർക്കാണെന്ന് മന്ത്രി പറഞ്ഞു.
ചെർപ്പുളശ്ശേരിയെ ചുവപ്പിച്ച LDF municipal തെരഞ്ഞെടുപ്പ് റാലി പുത്തനാൽക്കൽ പരിസരത്തു നിന്ന് വാദ്യഘോഷങ്ങളോടെ തുടങ്ങിയ റാലി നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പൊതുസമ്മേളനം മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കുമെന്ന് ഉറപ്പാക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്തം വീട്ടമ്മമാർക്കാണെന്നും വീട്ടമ്മമാർക്ക് 1000 രൂപ നൽകുമെന്ന് പറഞ്ഞ സർക്കാർ മറ്റെവിടെയുണ്ടെന്നും മന്ത്രി ചോദിച്ചു.
ഇപ്പോഴത്തെ പുതിയൊരു സാമൂഹ്യക്ഷേമ പദ്ധതി കൂടി പ്രഖ്യാപിച്ചു. അത് സ്ത്രീകൾക്കുള്ളതാണ്, സ്ത്രീ സുരക്ഷാ പദ്ധതി. 35 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് പെൻഷൻ, BPL വിഭാഗത്തിൽപ്പെട്ട മറ്റാനുകൂല്യങ്ങൾ കിട്ടാത്ത വീട്ടമ്മമാർക്ക് പെൻഷൻ. ഇത് നമ്മുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. പ്രകടന പത്രികയിൽ ഈ വാഗ്ദാനം നൽകിയപ്പോ അന്ന് കോൺഗ്രസും ലീഗും മലയാള മനോരമയും ഒക്കെ പറഞ്ഞു, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇത് വെറും തള്ളാണ്, ലോകത്തൊരിടത്തുമില്ലാത്ത കാര്യമാണ്. അത് ശരിയാണ്, ലോകത്തൊരിടത്തുമില്ലാത്ത കാര്യമാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ എന്നത്. പക്ഷെ ലോകത്തൊരിടത്തുമില്ലാത്ത കാര്യം കേരളത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീട്ടമ്മമാരുടെ പെൻഷന് ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുകയാണ്. അപേക്ഷകരിൽ നിന്ന് അർഹരായ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുക്കുമ്പോൾ ആ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് LDF ആണ് എന്നുറപ്പാക്കണം. അർഹരായിട്ടുള്ള ആളുകൾ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്നുറപ്പാക്കാൻ. എന്താ ഈ പെൻഷൻ പദ്ധതിയുടെ പ്രത്യേകത? സ്ത്രീകൾക്കുള്ള, വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതിയുടെ പ്രത്യേകത മാസം 1000 രൂപ പ്രതിഫലം കിട്ടുന്നു എന്നുള്ളത് മാത്രമല്ല. എന്തിനാണ് പ്രതിഫലം?
ആരെങ്കിലും കേരളത്തിലെ വീട്ടമ്മമാരാരെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടോ, വീട്ടിൽ ചെയ്യുന്ന ജോലിക്ക്, വീട്ടിൽ ചോറും കൂട്ടാനും വെക്കുന്നതിന്, തുണി കഴുകുന്നതിന്, പാത്രം കഴുകുന്നതിന് സർക്കാർ ഒരു പ്രതിഫലം നൽകും എന്നാരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഈ തീരുമാനത്തിന്റെ പ്രത്യേകത എന്താണ്? ചരിത്രത്തിലാദ്യമായി, ലോകത്തിലാദ്യമായി വീട്ടിനകത്ത് സ്ത്രീകൾ നടത്തുന്ന അധ്വാനത്തെ കേരളത്തിലെ LDF government അംഗീകരിച്ചിരിക്കുന്നു, ലോകത്തിലാദ്യമായി എന്നതാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്വം കേരളത്തിലെ വീട്ടമ്മമാരുടേതാണ്. ആ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു കഴിഞ്ഞു.
CPM area secretary K Nandakumar അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മമ്മിക്കുട്ടി, CPI ജില്ലാ കമ്മിറ്റി അംഗം P Kabeer, P Muhammad Ali, LDF municipal chairman K K Saithalavi, CPIM area committee അംഗങ്ങളായ C Jayakrishnan, M Siju, P Ramachandran, O Sulekha, P K Sujith എന്നിവർ സംസാരിച്ചു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.